ത്രേതായുഗത്തിൽ ക്ഷത്രിയ നിഗ്രഹ പരിഹാരാർത്ഥം പരശുരാമൻ മഴു എറിഞ്ഞ് സമുദ്രത്തിൽ നിന്നുയർന്നുകൊണ്ടുവന്ന ഈ കേരളനാട്ടിൽ ആദ്യകാലത്ത് സമുദ്രത്തിൽ നിന്നുള്ള ഉപ്പിന്റെ ലവണാംശം കൂടുതലായതിനാൽ ജനവാസം അസാധ്യമായിരുന്നു. അതിനാൽ ഈ പ്രദേശത്തെ ഫലഭൂയിഷ്ഠമാക്കുവാൻ പരശുരാമൻ ശ്രീ മഹാദേവനെ തപസ് ചെയ്തു. തന്റെ ഭൂമിയിൽ ജനവാസം സാധ്യമല്ലാത്തതിനാൽ അതിനുള്ള പരിഹാരം ആവശ്യപ്പെട്ടു. ശ്രീ മഹാദേവന്റെ നിർദ്ദേശപ്രകാരം പരശുരാമൻ നാഗരാജാവായ വാസുകിയെ തപസ് ചെയ്ത് തന്റെ ആവശ്യം അറിയിച്ചു. നാഗരാജാവ് സർപ്പഗണങ്ങളോടൊത്ത് ഭൂമിയിൽ വന്ന് വിഷജ്വാലകളാൽ ഈ ഭൂമിയിലെ ലവണാംശം നീക്കി മനുഷ്യവാസയോഗ്യമാക്കി മാറ്റി. അതോടെ ഈ ഭൂമി വൃക്ഷലതാദികൾ തഴച്ചു വളരുന്ന ഇടമായി മാറി. ഈ ഭൂമിയുടെ രക്ഷയ്ക്കായി പരശുരാമന്റെ ആവശ്യപ്രകാരം നാഗരാജാവിന്റെ നിത്യസാന്നിധ്യം മന്ദാരത്തരുക്കളാൽ നിബിഡമായ മന്ദാരശാല എന്ന പ്രദേശം നാഗരാജാവ് തിരഞ്ഞെടുത്തു. നാഗരാജാവിന്റെ നിത്യപൂജകൾക്കും മറ്റുമായി ഒരു ബ്രാഹ്മണ ശ്രേഷ്ഠനെയും അദ്ദേഹത്തിന്റെ ഭാര്യയെയും നിയോഗിച്ചു. തുടർന്ന് ഈ സ്ഥലം മന്ദാരശാലയായി അറിയപ്പെട്ടു. അങ്ങനെ ആ ബ്രാഹ്മണന്റെ പിൻതലമുറക്കാരനായ വാസുദേവനും അദ്ദേഹത്തിന്റെ പത്നി ശ്രീദേവിക്കും കുട്ടികളുണ്ടാകാതെ വിഷമിച്ചിരുന്ന കാലത്താണ് അഗ്നിദേവന്റെ ആഗ്രഹപ്രകാരം കൃഷ്ണാർജുനന്മാരുടെ സഹായത്തോടെ ഖാണ്ഡവവനത്തെ ദഹിപ്പിച്ച് നാഗങ്ങളെ ഒന്നടക്കം കൊന്ന് നശിപ്പിക്കുന്ന സംഭവം അരങ്ങേറുന്നത്. ഈ സമയം ബ്രാഹ്മണനും ഭാര്യയും ചേർന്ന് ആളിപ്പടരുന്ന തീയിൽ വെള്ളം കോരിയൊഴിച്ചുകൊണ്ട് തങ്ങളുടെ മന്ദാരശാലയെ പൂർണ്ണമായും അഗ്നി പടർന്നു പിടിക്കാതെ മണ്ണിനെ ജലത്താൽ ആറിച്ചുകൊണ്ട് തീ കെടുത്തി. കാട്ടുതീയിൽപ്പെട്ട് പൊള്ളലേറ്റ നാഗങ്ങളെ ശരിയാവിധം ശുശ്രൂഷിച്ച് രക്ഷിക്കുകയും ചെയ്തു. അഗ്നി ബാധിക്കാത്ത ആറിയ മണ്ണോട് കൂടിയ അവിടം പിന്നെ മണ്ണാറശാല എന്നറിയപ്പെട്ടു. സർപ്പങ്ങളോട് കാട്ടിയ ദയാദാക്ഷിണ്യത്തിന് പ്രത്യുപകാരമായി നാഗരാജാവ് സ്വപ്നദർശനം നൽകി. താൻ ആ അമ്മയുടെ മകനായി ഉടൻ ജനിക്കുമെന്നും ആ അമ്മയുടെ അനപത്യ താപദുഃഖം ഉടനെ തന്നെ അകറ്റുമെന്നും പറഞ്ഞനുഗ്രഹിച്ചു. തുടർന്ന് ഗർഭവതിയായ ശ്രീദേവി അന്തർജനം ഇരട്ട പ്രസവിച്ചു. രണ്ടു കുട്ടികളുടെ അമ്മയായി. ഒരു ശിശു മനുഷ്യരൂപിയും മറ്റേത് പഞ്ചമുഖനായ ഒരു നാഗവുമായിരുന്നു. ഇരുവരും ഒരുമിച്ച് തന്നെ കളിച്ചു വളർന്നു. എന്നാൽ നാഗബാലന്റെ രൂപം ആ കുടുംബത്തിലെ പരിവാരങ്ങൾക്ക് ഭീതിയുളവാക്കുന്നതായിരുന്നു. ഇത് തിരിച്ചറിഞ്ഞ നാഗബാലൻ ഇല്ലത്തെ നിലവറയിൽ പ്രവേശിച്ച് ധ്യാനസ്ഥനായി നിലകൊണ്ടു. തന്റെ അരുമ മകനിൽ സംഭവിച്ച ഈ മാറ്റം കണ്ട് അമ്മ അത്യധികം വേദനയോടൊപ്പം തന്റെ മകനോടൊപ്പം നിലവറയിൽ തന്നെ കഴിഞ്ഞു. എന്നാൽ നാഗരാജാവ് വാസുകി രൂപത്തിൽ ആ അമ്മയുടെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു.
അമ്മയോട് താൻ ഈ നിലവറയിൽ തന്നെ എപ്പോഴും ഉണ്ടാകുമെന്നും ആഗ്രഹിക്കുമ്പോഴൊക്കെ അമ്മയ്ക്ക് തന്നെ കാണാമെന്നും തനിക്കുള്ള ഭക്ഷണോപചാരങ്ങൾ വർഷത്തിൽ ഒരിക്കൽ മാത്രം അമ്മ തന്നെ നൽകിയാൽ മതിയെന്നും ആശ്വാസവചനങ്ങൾ പറഞ്ഞ് സമാധാനിപ്പിച്ചു. അമ്മയെ നിലവറയിൽ നിന്ന് യാത്രയാക്കി വാസുകി സ്വരൂപനായ നാഗരാജാവ് അവിടുത്തെ നിലവറയിൽ നിദ്രയിൽ കുടികൊണ്ട് കഴിയുന്നു എന്നാണ് വിശ്വാസം. മകന്റെ സ്നേഹപൂർണമായ നിർബന്ധത്തിന് വഴങ്ങി മകന്റെ നിർദ്ദേശപ്രകാരം തുടങ്ങിയ പതിവ് ആ കുടുംബത്തിൽ ഇന്നും തുടരുന്നു. നിലവറയിലെ പൂജയ്ക്കുള്ള അധികാരം ആ കുടുംബത്തിലെ അമ്മയിൽ മാത്രം നിക്ഷിപ്തമാണ്. പിൽക്കാലത്ത് തെക്ക് ഭാഗത്ത് നിർമ്മിച്ച നാലമ്പലത്തിനുള്ളിൽ നാഗരാജാവിന്റെയും നാഗയക്ഷി അമ്മയുടെയും പ്രതിഷ്ഠകൾ നടത്തി പൂജകൾ നടത്തിവരുന്നു. നിരതിക്കോണിൽ ചിത്രകൂടങ്ങളിലായി നാഗചാമുണ്ടിയെയും നാഗയക്ഷിയെയും പ്രതിഷ്ഠിച്ചിരിക്കുന്നു. ഈ നാലമ്പലത്തിനുള്ളിൽ തന്നെയാണ് അമ്മയുടെ തേവാരപ്പുരയുമുള്ളത്. വിശേഷ ദിവസങ്ങളിൽ മാത്രമേ അമ്മ നേരിട്ട് പൂജകൾ ചെയ്യൂ. പകൽ പൂജ മാത്രമേ ഈ ക്ഷേത്രത്തിൽ പതിവുള്ളൂ. സന്ധ്യയായാൽ വിളക്ക് കത്തിക്കുന്ന പതിവ് മാത്രമാണ് ഇവിടെയുള്ളത്. സന്താനങ്ങൾ ഇല്ലാത്ത ദമ്പതികൾ ഇവിടെ വന്ന് സംശയലേശമന്യേ ഭക്തിപൂർവം ഉരുളി കമഴ്ത്തി വഴിപാട് ചെയ്താൽ ഫലം നിശ്ചയം തന്നെയാണെന്ന് വിശ്വാസം. എല്ലാ മാസത്തിലെയും ആയില്യം നാളിൽ ആയില്യപൂജയും കന്നി തുലാം കുംഭം മാസങ്ങളിൽ ആയില്യം നാളിൽ ആയില്യം എഴുന്നള്ളത്തുമാണ് ഇവിടുത്തെ പ്രധാന ആട്ടവിശേഷങ്ങൾ. ശിവരാത്രി ദിവസം സർപ്പബലിയുമുണ്ട്. വർഷത്തിലെ പ്രധാന ഉത്സവം തുലാമാസത്തിലെ ആയില്യം നാളിൽ ഉള്ളതാണ്. നൂറും പാലും, സർപ്പബലി, പാലും പഴവും, നിലവറ പായസം, അപ്പം എന്നിവയാണ് ഇവിടുത്തെ വഴിപാടുകൾ. കൂടാതെ സർപ്പരൂപ സമർപ്പണം, ഉപ്പും മഞ്ഞളും സർപ്പപ്പുറ്റും മുട്ടയും സമർപ്പണം എന്നിവയും ഇവിടുത്തെ വഴിപാടാണ്. ത്വക്ക് രോഗങ്ങളുടെ നിത്യശാന്തിക്കായി ഇവിടുത്തെ അമ്മയുടെ നിർദ്ദേശം സ്വീകരിച്ച് ചികിത്സ ചെയ്യുന്നതും പൂർണ്ണ ഫലപ്രാപ്തി നൽകുമെന്നാണ് വിശ്വാസം. സ്ത്രീകളെ പൊതുവേദികളിൽ നിന്നും മാറ്റി നിർത്തിയിരുന്ന കാലത്തുപോലും മണ്ണാറശാലയിൽ സ്ത്രീയാണ് പൂജ ചെയ്തിരുന്നത്. സ്ത്രീയെയും പ്രകൃതിയെയും എത്രമാത്രം ആദരിക്കണം എന്നതിന്റെ ഉദാഹരണമാണ് മണ്ണാറശാല. 14 ഏക്കറിലാണ് കാവ് സ്ഥിതി ചെയ്യുന്നത്. പൊതുവെ വനമില്ലാത്ത ജില്ലയിൽ വനത്തിന് സമാനമായി നിൽക്കുകയാണ് മണ്ണാറശാല. അത്തിയും ആലും പേരാലും തുടങ്ങിയ വിവിധ തരം മരങ്ങളും വള്ളിപ്പടർപ്പുകളും അപൂർവയിനം വനസസ്യങ്ങളും പക്ഷിമൃഗാദികളുമെല്ലാം കാവിലുണ്ട്. ഒട്ടേറെ കുളങ്ങളും കാവിനെ സമ്പൂർണമാക്കുന്നു. ആലപ്പുഴയിൽ മറ്റെങ്ങുമില്ലാത്ത ആവാസ വ്യവസ്ഥയാണ് മണ്ണാറശാലയിൽ കാണാൻ കഴിയുക.
നാഗദൈവങ്ങളുടെ മണ്ണിൽ എണ്ണിയാലൊടുങ്ങാത്തയത്ര നാഗശില്പങ്ങളുണ്ട്. പലയിടത്തും കാവുകളും മറ്റും നീക്കുമ്പോൾ ആവാഹിച്ചു കുടിയിരുത്തിയതും മറ്റും ഇവയിൽ ഉൾപ്പെടും. വ്യത്യസ്തമായ ശില്പശൈലികളിലുമുള്ള നാഗശില്പങ്ങളും ഇവിടെയുണ്ട്. 30,000 മുതൽ 40,000 വരെയുമുണ്ട് ഇവിടെയുള്ള ശില്പങ്ങളുടെ എണ്ണം. ശിവരാത്രി നാളന്നുള്ള സർപ്പബലിയെക്കുറിച്ച് മുൻപ് പറഞ്ഞിരുന്നുവല്ലോ. അന്നേ ദിവസം രാത്രിയിൽ നൂറിടിയും പ്രധാന ചടങ്ങാണ്. കുടുംബാംഗങ്ങൾ സർപ്പബലിക്കായി നൂറും പാലിനുമുള്ള അരിയിടിക്കുന്ന ചടങ്ങാണിത്. ഓരോ 41 വർഷം കൂടുമ്പോൾ നടത്തുന്ന ചടങ്ങാണ് സർപ്പം പാട്ട്. 174 പ്രാവശ്യം നടത്തിയതായി രേഖകളുമുണ്ട്. സർപ്പംപാട്ട് നടത്തിയാൽ അടുത്ത വർഷം പള്ളിപ്പാന നടത്തും. പള്ളിപ്പാന കഴിഞ്ഞ് അടുത്ത വർഷം ഗന്ധർവൻ പാട്ട് നടത്തണം. ഈ ചടങ്ങുകൾ കഴിഞ്ഞാൽ പുലസർപ്പം പാട്ടും നടത്തും. ആരോഗ്യത്തിനും രോഗശാന്തിക്കും ഉപ്പ്, ചെറുപയർ, കുരുമുളക്, കടുക് എന്നിവയും സമർപ്പിക്കാം. വിഷഭയം നീങ്ങാൻ മഞ്ഞൾ സമർപ്പണവും വിദ്യാഭ്യാസത്തിനും കീർത്തിക്കും ഐശ്വര്യത്തിനും വെള്ളിധാന്യങ്ങളും സ്വർണം വെള്ളി ആഭരണങ്ങളും സമർപ്പിക്കാവുന്നതാണ്. വിവാഹിതരായി 3 വർഷം കഴിഞ്ഞിട്ടും കുട്ടികൾ ഉണ്ടാകാത്തവർക്ക് ഈ വഴിപാട് നടത്താവുന്നതാണ്. ചിലർക്കിവിടെ വന്നു തൊഴുത് അമ്മയുടെ ദർശനവും അനുഗ്രഹവും ലഭിച്ചാൽ തന്നെ മതിയാകും. ദമ്പതികൾ താളമേളങ്ങളോടെ ക്ഷേത്രത്തിനു ചുറ്റും 3 പ്രദക്ഷിണം വച്ച് ഉരുളി നാഗരാജാവിന്റെ നടയ്ക്ക് വയ്ക്കും. മേൽശാന്തി പറഞ്ഞു കൊടുക്കുന്ന പ്രാർത്ഥന ഇവർ ഏറ്റുചൊല്ലി ദമ്പതികൾ ഇല്ലത്തു ചെന്ന് അമ്മയെ ദർശിച്ച് ഭസ്മം വാങ്ങും. ഇവർ നടയ്ക്ക് വെച്ച ഉരുളി പിന്നീട് അമ്മ നിലവറയിൽ അനന്തനു മുന്നിൽ കമഴ്ത്തിവെക്കുന്നു. കുഞ്ഞുങ്ങൾ ഉണ്ടായിക്കഴിയുമ്പോൾ ദമ്പതിമാർ കുഞ്ഞുമായി എത്തുമ്പോഴാണ് ഉരുളി നിവർത്തി ഉപകാരസ്മരണയായി പായസം വച്ച് നാഗരാജാവായ വാസുകിക്കും അനന്തനും സമർപ്പിക്കുന്നത്. ഹൈന്ദവ വിശ്വാസപ്രകാരം സന്താനങ്ങളുടെ ശ്രേയസ്സിനു വേണ്ടി ദമ്പതിമാർ നാഗപ്രീതിയാണ് ആദ്യം വരുത്തേണ്ടത്. കൂടാതെ സന്താനങ്ങളുടെ ഐശ്വര്യത്തിനു വേണ്ടിയും സർപ്പദോഷശാന്തിക്കായും ഭക്തർ ഇവിടെ ദർശനം നടത്താറുണ്ട്. 5 ശിരസുള്ള നാഗഭഗവാന്റെ വിഹാരകേന്ദ്രമാണ് ക്ഷേത്രത്തിന്റെ വടക്ക് ഭാഗത്തുള്ള അപ്പൂപ്പൻകാവ്. മുത്തശ്ശനെന്നും അപ്പൂപ്പനെന്നും പറയപ്പെടുന്ന ഈ നാഗഭഗവാൻ കുടികൊള്ളുന്ന കാവിൽ സ്ഥിരമായി കാണപ്പെടുന്ന മഞ്ഞച്ചേരകൾ ദുഷ്ടസർപ്പങ്ങളുടെ പ്രവേശനത്തെ തടയുന്നുവെന്നും ഇവ മുത്തശ്ശന്റെ പരിവാരങ്ങളാണെന്നുമെന്നാണ് വിശ്വാസം.
തുലാമാസത്തിലെ ആയില്യത്തിനാണ് ഇവിടെ പ്രാധാന്യം. ഒരിക്കൽ മഹാരാജാവ് തിരുമനസ്സുകൊണ്ട് എഴുന്നള്ളാൻ തടസ്സം ഉണ്ടായതിനാൽ അദ്ദേഹത്തിന്റെ അഭ്യർത്ഥന മാനിച്ചാണ് കന്നിമാസത്തിലെ ആയില്യം മാറ്റി ഇവിടെ തുലാമാസത്തിൽ ആയില്യം ആഘോഷിക്കുന്ന രീതി തുടങ്ങിയെന്നാണ് ഐതിഹ്യം. കന്നിമാസത്തിലും തുലാമാസത്തിലും നടത്തുന്ന ആയില്യ പൂജകൾ 12 ദിവസങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന പൂജകളാണ് ഉള്ളത്.